It doesn't feel like an end. It just feels like the start. We have this wonderful stadium, wonderful training center. We have you, the superpower of world football. Wow. We decide if we are worried or excited. We decide if we believe. And since today, I'm one of you, and I keep believing in you. Imagine the next season starts and you are not waiting what's going on. No, you go full throttle into it. You welcome the new manager like you.
കിരീടങ്ങൾക്കിടയിലൂടെ Liverpool നിരന്തരം നടന്നകലുന്നത് എത്രയോ തവണ സാക്ഷിയായിട്ടുണ്ട്. ജെറാർഡിലൂടെ പൂർണ്ണമാക്കാൻ സാധിക്കാത്ത കാലം തൊട്ടൊടുവിൽ എനിക്ക് അവസാന പ്രീമിയർ ലീഗ് സീസണിലും അത്തരം അനുഭവമുണ്ടായി. ത്രീ മാൻ റേസിലെ അവസാന ലാപ്പിൽ മാൻ സിറ്റി റെഡ്സിൻ്റെ സ്വപ്നങ്ങൾക്ക് മുകളിലൂടെ വിജയിച്ചു കയറുന്നതിൻ്റെ നേർക്കാഴ്ചക്കാരനായി നിരാശ ബാധിച്ചു നിൽക്കുവാൻ മാത്രമേ എനിക്കന്നും സാധിച്ചിരുന്നുള്ളൂ. യർഗൻ ക്ലോപ്പിന് കീഴിലെ Liverpool ഇന് അസാധ്യമായത് മറ്റൊന്നിനും സാധ്യമാകുമോ എന്ന ചിന്തയിലേക്കൊന്നും അന്നും എൻ്റെ മനസ്സ് സഞ്ചരിച്ചിട്ടേയില്ല. തൻ്റെ ക്ലബിന് പുതിയ ദിശാബോധം നൽകി യർഗൻ റെഡ്സിനോട് വിട പറയുന്നത് ഭാവിയിൽ ചരിത്രത്തെ വേട്ടയാടി പിടിക്കാൻ സാധിക്കുന്ന ഒരു ടീമിനെ കൂടി വാർത്തുവച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ആൻഫീൽഡിനെ കിരീടം കൊണ്ട് അലങ്കരിക്കുമെന്നതിൽ ലവലേശം പോലും എന്നിൽ സംശയമുയർന്നതേയില്ല. യർഗന് ശേഷം യർഗൻ്റെ സ്ഥാനമേറ്റെടുക്കുന്ന സ്ലോട്ടിന് തൻ്റെ ആശയങ്ങൾ മാത്രമേ അതിലേക്ക് ചേർക്കേണ്ടി വന്നുള്ളൂ. മുന്നേ പണിതീർത്ത് വെച്ച ത്രീ മാൻ മിഡ് ബേസിൽ അവർ പ്രീമിയർ ലീഗിലെ തങ്ങളുടെ സുവർണകാലം കാവ്യനീതിയാക്കി മാറ്റുകയായിരുന്നു. ഏതൊരു ഫുട്ബോൾ ആരാധകനും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കാൽപന്ത് കളിയുടെ അത്ഭുത രീതി ആൻഫീൽഡുകാരെയും അവരുടെ രക്തത്തെ പോലും ചൂടുപിടിപ്പിച്ചുകൊണ്ടിരുന്നു. തിരിച്ചടികളും തിരിച്ചുവരവുകളും കണ്ട ഇംഗ്ലീഷ് മണ്ണിൽ മാത്രമായിരുന്നില്ല ആ ചുവപ്പ് ബാധിച്ചിരുന്നത്, ആരെയും ആരാധകരാക്കി മാറ്റുന്ന തരത്തിലേക്ക് കൂടിയായിരുന്നു.
Liverpool 2 to the good and breathing right down the neck of the champions. And the gap is all but gone. 1 point. It's just 1 point now. Face to face with 1,000 travelling Liverpool supporters.
ജെറാർഡിലൂടെയാണ് Liverpool ഇനെ ആരാധിക്കുന്നത്. അയാളുടെ തന്നെയായിരുന്നു ആദ്യമായി കരയേണ്ടി വന്നത്. അതിനുശേഷം ജീവിതത്തിൽ എപ്പോഴെങ്കിലും അതിരുവിട്ട് സന്തോഷിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും പലപ്പോഴും ഞാൻ സ്വയം ചോദിക്കാറുണ്ടായിരുന്നു. 2019 ഫുട്ബോളിൻ്റെ നെറുകിലേക്ക് സർവ്വതും നേടി തിരിച്ചു വന്നെങ്കിൽ പോലും അന്ന് ഞാൻ അത്ര സന്തോഷിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് ഞാൻ അതിനേക്കാളേറെ അതിര് കടന്ന ആനന്ദത്തിലാണ്. ഇന്നേ വരെയുള്ള ജീവിതത്തിൽ എനിക്കൊപ്പം ഏറ്റവും കൂടുതൽ യാത്ര ചെയ്ത ഒരു വ്യക്തിയെക്കുറിച്ച് പരാമർശിക്കുവാൻ സാധിച്ചാൽ അതെനിക്ക് ഒരു പേരുകൊണ്ടോ ഒന്നിൽ കൂടുതൽ പേരുകൊണ്ടോ മറുപടി പറയാൻ സാധിക്കുന്ന ഒന്നായിരിക്കില്ല.
കാരണം ഞാൻ ഇന്നോളം ഒറ്റയ്ക്കായിരുന്നേയില്ല. റെഡ്സിൻ്റെ പേര് വെച്ച് ആൻഫീൽഡിൽ അലറി വിളിക്കുന്ന ഒരു കൂട്ടം വലിയ ജനതയ്ക്കൊപ്പമായിരുന്നു ഞാൻ ഇന്നോളം തുടർന്നിരുന്നത്. ആ വായുവാണ് ഞാൻ ഇന്നോളം ശ്വസിച്ചിരുന്നത്. സങ്കടങ്ങളും സന്തോഷങ്ങളും നിരാശയും ആഘോഷങ്ങളുമെല്ലാം മെഴ്സിഡേഴ്സിലെ ചുവപ്പ് പുതപ്പിക്കുന്ന പരേഡിനൊപ്പമായിരുന്നു. അവർ ചുവപ്പണിഞ്ഞ് പന്ത് തട്ടിയത് എനിക്ക് കൂടി വേണ്ടിയായിരുന്നുവെന്ന് ഞാൻ ഇന്നും ഉറച്ചു വിശ്വസിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി ആ കിരീടത്തെ സ്പർശിച്ചിരിക്കുന്നു. ഇന്ന് ഞാൻ എല്ലാവരെക്കാളുമേറെ മുകളിലാണ്. നിലാവിൻ്റെ നേർത്ത തന്തുക്കൾ ഓർമ്മ ഞരമ്പുകളെ സ്വാതന്ത്ര്യമാക്കുകയാണ്. അതിൻ്റെ ഓരോ കണികയിലും അവരോടൊപ്പമുള്ള എൻ്റെ ബാല്യകൗമാരങ്ങൾ മിന്നിമറയുന്നുണ്ട്. എങ്ങനെയാണ് ഞാൻ അവരിലൊരാളായി മാറിയതെന്നോർത്ത് നെടുവീർപ്പിടുന്നു. നിങ്ങൾക്കിതെല്ലാം ഒരുപക്ഷെ എത്ര വേണമെങ്കിലും മിതപ്പെടുത്തി വായിച്ചെടുക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇതൊരു ജീവിതമാണ്. Liverpool എനിക്കെന്താണെന്ന് ചോദിക്കുന്നവരുണ്ട്. അവരോട് എനിക്കെന്നേക്കും ഇങ്ങനെ വിളിച്ചു പറയാൻ സാധിക്കും, that was emotion, that was life, that was football.
Liverpool two to the good and breathing right down the neck of the champions. And the gap is all but gone. 1 point. It's just 1 point now. Face to face with 1,000 travelling Liverpool supporters. Mo Salah. Salah crashes it in. And Liverpool breathe. Comfort, space. And for Salah, another 20-goal Premier League campaign. So Liverpool keep on winning, and that is the name of their game.